വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. അറയിലാടിയേ അരങ്ങത്ത് ആടാവൂ. നല്ല പരിശീലനം ലഭിച്ചേ പൊതുജന സമക്ഷം അവതരിപ്പിക്കാവൂ. ഏത് തരത്തിലുള്ള കലാപ്രകടനവും നല്ല പരിശീലനത്തിന് ശേഷം മാത്രമേ ആകാവൂ. അരങ്ങത്ത് നാണം കെടാതെ പ്രശംസ പിടിച്ചു പറ്റണമെങ്കിൽ പരിശീലനം അത്യന്താപേക്ഷിതമാണ്. ആത്മവിശ്വാസം കിട്ടണമെങ്കിൽ നല്ല പരിശീലനം ഉണ്ടായിരിക്കണം. നിരന്തരമായ പരിശീലനം കൊണ്ടേ വേണ്ടത്ര മിഴിവ് കിട്ടൂ. മിഴിവ് കിട്ടിയാലേ നമുക്ക് സ്വയം ഒരു വിശ്വാസം കൈവരും. അല്പവിദ്യ ആരെയും കാണിക്കരുത്, അത് നമ്മെ അപഹാസ്യരാക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.